സഹോദരങ്ങളെ, ഭാഗ്യശാലിക്ക് ഒരു മുത്ത് എന്ന നമ്മുടെ 37-ാമത്തെ മുത്താണ് നമ്മൾ ഇതുപോലെ ഓരോരുത്തർക്കായിട്ട് വിതരണം ചെയ്യുന്നത്. 90 രൂപ മാത്രം നിങ്ങൾ ഈ ഒരു നറുക്കെടുപ്പിൽ പങ്കെടുക്കാൻ ചെലവാക്കിയാൽ മതി. 12 പേരായിരിക്കും ഒരു നറുക്കെടുപ്പിൽ ഉണ്ടാവുക. ആ 12 പേരിൽ ഒരാൾക്ക് തീർച്ചയായിട്ടും ഒരു മുത്ത് നിങ്ങൾക്ക് കിട്ടും. അതിന് ഏകദേശം ഒരു 1000 രൂപ ഒക്കെ വിലയുള്ള മുത്തായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. അതിൽ കൂടുതൽ വിലയുള്ളത് നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ അതിന്റെ കൂടുതൽ വരുന്ന പൈസ മാത്രം കൊടുത്താൽ മതി. മുത്തോ അതുപോലെ ഇതുപോലുള്ള ഫൈറൂസോ, ഇറാനി ഫൈറൂസോ, അതുപോലെ മാണിക്കോ, അതുപോലെ യെല്ലോ സഫയറോ, അതുപോലെ സീപ്പേൾ വേണമെങ്കിൽ കൊടുക്കാം. അതുപോലെ പവിഴം, അതുപോലെ ഇത് മറ്റുള്ള ഇതിന്റെ പേരെന്താ, ഓപ്പല് കൊടുക്കാം. അതുപോലെ ബ്ലൂ സ്റ്റാർ, ബ്ലൂ സഫയർ എല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് ഇതിൽ നിന്ന് ഒരാൾക്ക് തെരഞ്ഞെടുത്ത ഒരാൾക്ക് ഒരു മുത്ത് കൊടുക്കാം. പിന്നെ ബാക്കി 11 പേർക്കോ അവരടുത്ത പ്രാവശ്യം വരുമ്പോൾ അവർക്ക് കിട്ടും. ഒരാൾക്ക് മാക്സിമം പങ്കെടുക്കാവുന്നത് 12 നറുക്കെടുപ്പിലാണ്. അതിൽ കൂടുതൽ വരാൻ പാടില്ല. വരികയാണെങ്കിൽ പിന്നെ ഒന്നിൽ നിന്ന് തുടങ്ങേണ്ടി വരും. അപ്പൊ ഈ 12-നുള്ളിൽ ഉറപ്പാണ് മുത്ത്. അപ്പൊ എന്തായാലും നമുക്ക് ഇന്നത്തെ ആരൊക്കെയാണ് ഇതിൽ പങ്കെടുത്തിട്ടുള്ളത് എന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ പേര് ഷംസീർ വടകര, രണ്ടാമത്തെ പേര് അഹമ്മദ് കുട്ടി, മൂന്നാമത്തെ പേര് ലത്തീഫ് MP, നാലാമത്തെ പേര് അബ്ദുറഹ്മാൻ, 5 അഹമ്മദ് കുട്ടി, 6 മുജീബ് റഹ്മാൻ, 7 മുഹമ്മദ് ഷെരീഫ്, 8 ഷിഹാബുദ്ദീൻ ചെറുകോട്, 9 അൻസാർ കാളത്തോട്, 10 മുഹമ്മദ് ഷക്കീർ, 11 അനില VC, 12 Rajeev R Panicker. ഇങ്ങനെ 12 പേരാണ്. ഇതിലൊരാൾക്ക് നമ്മളിന്ന് നറുക്കെടുത്ത് കൊടുക്കണം. അതിന് നമുക്ക് ഈ 12 പേരുടെ ഓരോ പേപ്പർ ഇതിനകത്തേക്ക് മടക്കിയിട്ടിടാം. അത് നിങ്ങൾക്ക് തന്നെ കാണാം. 1, 2, രണ്ടാണിത്, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 12 ഉള്ളൂ. അപ്പോൾ ഇതിൽ നിന്ന് ഒരാൾക്കാണ് നമ്മളിന്ന് നറുക്കെടുത്ത് കൊടുക്കാൻ പോകുന്നത്. നോക്കാം അതാർക്കാണ് കിട്ടുന്നത്. കൈയൊക്കെ നമുക്ക് നോക്കാം. രണ്ട് കൈ നോക്കാം. ഒരെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നോക്കാം ആരാന്ന്. നമ്പർ 7. 7 ആരാന്ന് നോക്കാം. മുഹമ്മദ് ഷരീഫ്. മുഹമ്മദ് ഷരീഫിനാണ് കിട്ടിയിട്ടുള്ളത്. ഇതിൽ നമ്പർ 7 മുഹമ്മദ് ഷരീഫ് വിന്നർ.